മാർ ജോർജ് കൂവക്കാടിന്റെ ചങ്ങനാശ്ശേരിയിലെ കുടുംബ വീട്ടിൽ എബിൻ ജോസ് ഉണ്ട്. അവർ പ്രാർത്ഥനകൾക്ക് വേണ്ടി ഇറങ്ങാൻ പോവുകയാണ്. എബിൻ ജോസ് അവിടെ നിന്നുള്ള തത്സമയ വിവരങ്ങൾ നൽകും. എബിൻ, പ്രാർത്ഥനാ ചടങ്ങുകളിലേക്ക് കടക്കാൻ പോവുകയാണ് കുടുംബ വീട്ടിലെ അംഗങ്ങൾ. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ എന്തൊക്കെയാണ് എബിൻ?
ഗോപികൃഷ്ണൻ, ഈ ആർച്ച് ബിഷപ്പ് ജോർജ് ജേക്കബ് കൂവക്കാടിൻ്റെ കുടുംബ വീട്ടിൽ നിന്നുള്ള ഭൂരിഭാഗം ആളുകളും വത്തിക്കാനിലേക്ക് പോയി. ഇപ്പോൾ ഇവിടെയുള്ളത് സഹോദരിയും അദ്ദേഹത്തിൻ്റെ സഹോദരി ഭർത്താവും പിന്നെ അവരുടെ മകളുമാണ് ഉള്ളത്. ഇവർക്ക് മകളുടെ എക്സാം നടക്കുന്നതുകൊണ്ടാണ് പോകാൻ കഴിയാത്തത്, അല്ലെങ്കിൽ അവരും പോയി പോയി പോകേണ്ടതായിരുന്നു ഈ വത്തിക്കാനിലേക്ക്. പക്ഷേ അവർ ഈ പ്രാർത്ഥനാ ചടങ്ങുകൾ പള്ളിയിൽ തന്നെ പോയി തത്സമയം കാണുവാനുള്ള തയ്യാറെടുപ്പിലാണ്. പോകാൻ പറ്റാത്തതിലൊരു വിഷമമുണ്ടോ?
പിന്നെ ഒത്തിരി വിഷമമുണ്ട് പോകാൻ പറ്റാത്തതിൽ. ഇപ്പം അതിൻ്റെ വീഡിയോ ക്ലിപ്സൊക്കെ ഞങ്ങൾ അവിടുന്ന് കാണുമ്പം, ഇവിടെ ഇരുന്നുകൊണ്ട് കാണുമ്പം ഞങ്ങൾക്ക് അവിടെ, ഞങ്ങളവിടെ തന്നെയാണ്, പക്ഷേ ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തതിൽ ഒത്തിരി വിഷമമുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ കൊച്ചിൻ്റെ പരീക്ഷ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഒത്തിരി വിഷമമുണ്ട്, ശരിയാണ്. പക്ഷേ അതിലേറെ സന്തോഷമുണ്ട്. തമ്പുരാൻ തന്ന വലിയൊരു ഗിഫ്റ്റ്, വലിയൊരു നിധി, അത് ഞങ്ങളുടെ ഈ കൊച്ചു കുടുംബത്തിലേക്ക് വന്നപ്പോൾ അതിൽ ആ വേദന ഞങ്ങൾ ഇതുകൊണ്ടങ്ങ് മറക്കും, കുഴപ്പമില്ല.
സഹോദരൻ്റെ ഇളയ പെങ്ങളാണ്, എങ്ങനെയാണ്
ഞങ്ങൾ സഹോദരങ്ങൾ വളരെ സ്നേഹത്തോടും വളരെ സന്തോഷത്തോടും ജീവിച്ചവരാണ്. അപ്പം നമുക്ക് ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ഈ കൊച്ചു കുടുംബത്തിലോട്ട് ഇത്രയും വലിയൊരു അനുഗ്രഹം ദൈവം തന്നപ്പം ഞങ്ങൾക്കതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
പള്ളിയിൽ പോയി ഇത് കാണുവാനാണ്, തത്സമയം കാണുവാനാണ്?
അതെ അതെ, ഞങ്ങൾ പള്ളിയിലോട്ട് പോകാനായിട്ടാണ്.
ബാക്കി നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും പോയി, മറ്റു സഹോദരങ്ങളൊക്കെ വത്തിക്കാനിലോട്ട് പോയല്ലോ അല്ലേ?
പോയി പോയി എല്ലാവരും പോയി. അച്ചാച്ചനമ്മയുടെ സഹോദരങ്ങളെല്ലാവരും പോയി.
ഒക്കെ എങ്ങനെയാ പോകാത്തതിലൊരു സങ്കടമുണ്ടോ?
സങ്കടമുണ്ട്, പക്ഷേ അതിലേറെ പറഞ്ഞ പോലെ സന്തോഷമാണ്. ഇങ്ങനൊരു ദൈവാനുഗ്രഹം അത് എല്ലാവർക്കും കിട്ടുന്നതല്ലല്ലോ. അതുകൊണ്ട് വളരെയേറെ സന്തോഷമുണ്ട്.
ഗോപി, കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം പറയാനുള്ളതാണ്, അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിലാണ്. ഭാരതീയ സഭ ഒന്നടങ്കം ഈ സന്തോഷത്തിൽ ഒപ്പം നിൽക്കുന്നു. മിശിഹായുടെ സ്നേഹത്തിൻ്റെ പരിമളം പരത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആപ്തവാക്യം തന്നെ. ആ രീതിയിൽ തന്നെയാണ് സ്നേഹത്തോടു കൂടി ഈ ആഘോഷങ്ങൾ പോലും വലിയ രീതിയിൽ ഉണ്ടാവരുതെന്ന് അദ്ദേഹം ഈ ഇടവക അംഗങ്ങൾക്ക് തന്നെ നിർദ്ദേശം കൊടുത്തിരുന്നു. കാരണം വലിയ ആഘോഷത്തിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ആ രീതിയിൽ ലഘുവായ ജീവിതം നയിക്കുന്ന ആൾ തന്നെയാണ്. മാർപ്പാപ്പ തന്നെ അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷതയായി ലഘുവായ ജീവിതം നയിക്കുന്നു, അവിടെ ഏതെങ്കിലും തരത്തിൽ ഇതിന് ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ അത് പാവങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു, ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ കർദിനാൾ പദവിയിലേക്ക് എത്തുന്ന ചടങ്ങ് പോലും വളരെ ലഘുവായി ഇവിടെ ആഘോഷങ്ങളൊന്നുമില്ലാതെ പ്രാർത്ഥനയോടുകൂടി തന്നെ നടത്തണമെന്നുള്ളതാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളെല്ലാം തന്നെ അല്പസമയത്തിനകം തന്നെ പള്ളിയിലേക്ക് പോകും. സഭയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇടവകയെ സംബന്ധിച്ചിടത്തോളം എല്ലാം വലിയ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ് ഇനി ഉള്ളത്. ഗോപി.
ശരി എബിൻ. ആർച്ച് ബിഷപ്പ് ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ ചങ്ങനാശ്ശേരിയിലെ കുടുംബ വീട്ടിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് ഒപ്പം നിന്നുകൊണ്ടാണ് എബിൻ ജോസ് ഈ വിവരങ്ങൾ നൽകിയത്. അവർക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകാൻ കഴിഞ്ഞിട്ടില്ല. മകളുടെ പരീക്ഷ കാരണമാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ പോ കഴിയാതിരുന്നത്. അതിലുള്ള വിഷമം, സങ്കടം അവർക്കുണ്ട്. അതേസമയം തന്നെ ഇങ്ങനൊരു അനുഗ്രഹം കിട്ടിയതിലുള്ള സന്തോഷവും അവർ മറച്ചു വെക്കുന്നില്ല.